സ്റ്റേറ്റ് സർവീസ് പെൻഷനൽ യൂണിയൻ മുതലമട യൂണിറ്റ് കുടുംബമേള കാമ്പ്രത്ത് ചള്ളയിൽ നടന്നു.
കുടുംബമേളയുടെ ഭാഗമായി 80 വയസ്സ് കഴിഞ്ഞ അംഗങ്ങളെ ആദരിച്ചു. കലാപരിപാടികളുമുണ്ടായി. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിത സുരക്ഷിതത്വം ഉറപ്പാക്കാൻ ഇന്ത്യയിൽ എവിടെയുമില്ലാത്ത ആരോഗ്യ പരിപാലനം. ഇപ്പോൾ ചില മാധ്യമങ്ങൾ, ഞാൻ ഓരോരുത്തരെ എടുത്ത് പറയുന്നതല്ല, ചില മാധ്യമങ്ങൾ ഇങ്ങനെ നമ്മുടെ സർക്കാർ ആശുപത്രിയുടെ ചികിത്സ പിഴവിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. തെറ്റ് വരും, സംഭവിക്കാം. ആ സംഭവിക്കുന്ന ഒരു കാര്യത്തെ ചൂണ്ടിക്കാണിച്ച് കേരളത്തിൽ ഇന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സൗജന്യ ചികിത്സ ഇല്ലാതായാൽ എന്താവും? ഇവിടെ ഞാൻ പറയാലോ, ഈ മുതലമട പഞ്ചായത്തിൽ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള ഡോക്ടർ ആരാണ്? ആ ഞാൻ പറയുന്നില്ല, അവർ പറയുന്നില്ല. അദ്ദേഹം സ്വകാര്യ പ്രാക്ടീസാ ആണോ? സർക്കാർ ആശുപത്രിയിൽ അകത്ത് തന്നെ ഇരിക്കുകയാണ്. ഏത് പാതിരാത്രിക്ക് പോയാലും അയാളുടെ മരുന്നുണ്ട്. മനസ്സ് മറ്റേ ഇടപെടുന്നത് തന്നെ പാതി രോഗം പോകും, ഇല്ലേ? അപ്പൊ നമ്മള് അത് കൂട്ടിപ്പോയാൽ എന്താ കുഴപ്പം? കൂട്ടിപ്പോയാൽ തൊട്ടപ്പുറത്ത് ആശുപത്രി ഉണ്ട്, നോക്കാൻ എത്രയാ? ഞാൻ ഒരാളുടെ പോയിട്ട് പറഞ്ഞ, ഇപ്പൊ 100 രൂപ കൊടുത്താൽ മതിയല്ലോ. 100-ഓ 200 രൂപ കൊടുക്കണം MLA.
Unit president V Arumukhan അധ്യക്ഷനായി. എൻ കെ രാജൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. എം ലക്ഷ്മണൻ, വിജയൻ, കൃഷ്ണൻ, കെ സുന്ദരൻ എന്നിവർ പ്രസംഗിച്ചു.